വേലൂർ തയ്യൂരിലെ മയിലാടിക്കുന്നിൽ ജനങ്ങളുടെ പ്രതിഷേധം അവഗണിച്ച് വീണ്ടും മണ്ണെടുപ്പ്. യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രദേശവാസികൾ മണ്ണെടുപ്പ് തടഞ്ഞു.
കാലമായി കഴിഞ്ഞാൽ ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ തയ്യൂർ സ്കൂളിൽ പോയിട്ടാണ് താമസിക്കുക. ഒരു മാസം അവർക്ക് ജീവിക്കാനുള്ള കൊതിയുണ്ട്. ഓരോ വർഷം മഴ പെയ്യുമ്പോൾ ഓരോ സ്ഥലത്തുണ്ടാവുന്ന ദുരന്തങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പിന്നെ നിങ്ങൾ തന്നെ ഇത് ഇങ്ങനെ മനഃപൂർവ്വം ചെയ്യാക്കരുത്. നിങ്ങൾക്ക് എടുക്കാൻ പറ്റാവുന്ന സൗകര്യമുള്ള സ്ഥലത്ത് പോയിട്ട് എടുത്തോ. ഇതിങ്ങനെ കുന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ സാധനം ഇടിയില്ല നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഏഹ് ഇതിന്റെ താഴത്ത് ഒരുപാട് വീടുകൾ താമസിക്കുന്നുണ്ടല്ലേ?
വേലൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡിലുൾപ്പെട്ട പ്രദേശത്താണ് മയിലാടിക്കുന്ന് സ്ഥിതി ചെയ്യുന്നത്. ഇതിനോട് ചേർന്ന കുന്നത്തുപുരയ്ക്കൽ നഗറിൽ നാൽപ്പത് പട്ടികജാതി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. പ്രദേശത്ത് കഴിഞ്ഞ പ്രളയകാലത്ത് വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് പ്രദേശത്തുള്ള കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് മണ്ണൊലിപ്പ് തടയുന്നതിനായി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് സംരക്ഷണ ഭിത്തികൾ നിർമ്മിച്ചിരുന്നു. എന്നാൽ ഇത്തരം കാര്യങ്ങൾ പരിഗണിക്കാതെ മണ്ണെടുപ്പ് നടത്താൻ പഞ്ചായത്ത് അനുമതി നൽകിയിട്ടുണ്ട്. വീട് നിർമ്മാണത്തിന് വേണ്ടിയാണ് മണ്ണെടുപ്പെന്നും പഞ്ചായത്ത് എഞ്ചിനീയർ സ്ഥലം സന്ദർശിച്ച് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മണ്ണെടുപ്പിന് അനുമതി നൽകിയതെന്നും സെക്രട്ടറി പറയുന്നു. എന്നാൽ തൊള്ളായിരത്തി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിക്കുവാനാവശ്യമായ മണ്ണെടുപ്പിനാണ് അനുമതി നൽകിയിട്ടുള്ളത്. നിലവിൽ ഇത് പൂർത്തിയാക്കിയതിനാൽ അനുമതിയുടെ കാലാവധി കഴിഞ്ഞെന്നും വീണ്ടും മണ്ണെടുക്കേണ്ട സാഹചര്യമില്ലെന്നുമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. സ്ഥലം ഉടമയ്ക്കു പകരം മണ്ണെടുക്കുന്നവരുടെ പക്കലാണ് അനുമതി നൽകിയതിന്റെ രേഖയുള്ളത്. ഇത്തരം കാര്യങ്ങൾ ദുരൂഹതയ്ക്ക് ഇടയാക്കുന്നുണ്ടെന്നും വീട് നിർമ്മാണത്തിന്റെ പേരിൽ മണ്ണ് കടത്തുവാനാണ് ശ്രമമെന്നും നാട്ടുകാരും യൂത്ത് കോൺഗ്രസും ആരോപിക്കുന്നു. എരുമപ്പെട്ടി പോലീസ് സ്ഥലത്തെത്തി ഇരു കൂട്ടരോടും ചർച്ചയ്ക്കായി സ്റ്റേഷനിലെത്തുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മണ്ണെടുപ്പ് താൽക്കാലികമായി നിർത്തിവെക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്ന് യൂത്ത് കോൺഗ്രസ് വേലൂർ മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. മണ്ഡലം secretary P H Ansar, vice president A Abhilash, K A Ajeesh, C S Sarath, Nikhil Kannan, Shyamkumar Udayan എന്നിവർ മണ്ണെടുപ്പ് തടയുന്നതിന് നേതൃത്വം നൽകി.